ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരത്തിൽ വന്ന വർഷമേതാണ്? 1933-ലാണ് ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരത്തിൽ വന്നത്. ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരത്തിൽ വന്നത് 1933-ലാണ്. ഹിറ്റ്ലറും മുസോളിനിയും മരണമടഞ്ഞ വർഷമേതാണ്? 1945-ലാണ് ഹിറ്റ്ലറും മുസോളിനിയും മരണമടഞ്ഞത്. ഹിറ്റ്ലറും മുസോളിനിയും മരണമടഞ്ഞത് 1945-ലാണ്. ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് എന്നിവയ്ക്ക് സംസ്ഥാന പദവി നൽകിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 84-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് എന്നിവയ്ക്ക് സംസ്ഥാന പദവി നൽകിയത്. ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ് എന്നിവയ്ക്ക് സംസ്ഥാന പദവി നൽകിയത് 84-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. വെജിറ്റബിൾ ഗോൾഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? കുങ്കുമമാണ് വെജിറ്റബിൾ ഗോൾഡ് എന്നറിയപ്പെടുന്നത്. വെജിറ്റബിൾ ഗോൾഡ് എന്നറിയപ്പെടുന്നത് കുങ്കുമമാണ്. ലോകത്തിൽ കരഭാഗത്തുള്ള ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ഏതാണ്? ആൽപ്സാണ് ലോകത്തിൽ കരഭാഗത്തുള്ള ഏറ്റവും നീളം കൂടിയ പർവ്വതനിര. ലോകത്തിൽ കരഭാഗത്തുള്ള ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ആൽപ്സാണ്. കേരള കുംഭമേള എന്നറിയപ്പെടുന്നത് ഏതാണ്? മകരവിളക്കാണ് കേരള കുംഭമേള എന്നറിയപ്പെടുന്നത്. കേരള കുംഭമേള എന്നറിയപ്പെടുന്നത് മകരവിളക്കാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? സർദാർ KM പണിക്കരായിരുന്നു കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ അധ്യക്ഷൻ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ അധ്യക്ഷൻ സർദാർ KM പണിക്കരായിരുന്നു. കേരളത്തിൽ മന്ത്രിയായ ആദ്യ വനിതയാരാണ്? KR ഗൗരിയാണ് കേരളത്തിൽ മന്ത്രിയായ ആദ്യ വനിത. കേരളത്തിൽ മന്ത്രിയായ ആദ്യ വനിത KR ഗൗരിയാണ്. കേരള ഹാൻഡ്ലൂം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം ഏതാണ്? കണ്ണൂരാണ് കേരള ഹാൻഡ്ലൂം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം. കേരള ഹാൻഡ്ലൂം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം കണ്ണൂരാണ്. കേരളത്തിൽ സ്റ്റാർട്ടപ്പ് വില്ലേജ് ആരംഭിച്ച വർഷമേതാണ്? 2013-ലാണ് കേരളത്തിൽ സ്റ്റാർട്ടപ്പ് വില്ലേജ് ആരംഭിച്ചത്. കേരളത്തിൽ സ്റ്റാർട്ടപ്പ് വില്ലേജ് ആരംഭിച്ചത് 2013-ലാണ്. ഹാലി വാൽനക്ഷത്രം എത്ര വർഷം കൂടുമ്പോഴാണ് ഭൂമിക്കടുത്തു വരുന്നത്? 76 വർഷം കൂടുമ്പോഴാണ് ഹാലി വാൽനക്ഷത്രം ഭൂമിക്കടുത്തു വരുന്നത്. ഹാലി വാൽനക്ഷത്രം 76 വർഷം കൂടുമ്പോഴാണ് ഭൂമിക്കടുത്തു വരുന്നത്. ഹാലൈറ്റ് അഥവാ റോക്ക് സാൾട്ട് ഏത് മൂലകത്തിൻ്റെ അയിരാണ്? സോഡിയത്തിൻ്റെ അയിരാണ് ഹാലൈറ്റ് അഥവാ റോക്ക് സാൾട്ട്. ഹാലൈറ്റ് അഥവാ റോക്ക് സാൾട്ട് സോഡിയത്തിൻ്റെ അയിരാണ്. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? വിശാഖപട്ടണത്താണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ്റെ ആസ്ഥാനം. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ്റെ ആസ്ഥാനം വിശാഖപട്ടണത്താണ്. ഹിന്ദുസ്ഥാൻ ഇൻസെക്ടിസൈഡ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആലുവയിലാണ് ഹിന്ദുസ്ഥാൻ ഇൻസെക്ടിസൈഡ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം. ഹിന്ദുസ്ഥാൻ ഇൻസെക്ടിസൈഡ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം ആലുവയിലാണ്. സ്ഥിരകാന്തം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? അൽനിക്കോ ആണ് സ്ഥിരകാന്തം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം. സ്ഥിരകാന്തം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം അൽനിക്കോയാണ്. ഗുജറാത്തിൻ്റെ തെക്കുഭാഗത്തുള്ള ഉൾക്കടൽ ഏതാണ്? ഗൾഫ് ഓഫ് കാംബെ ആണ് ഗുജറാത്തിൻ്റെ തെക്കുഭാഗത്തുള്ള ഉൾക്കടൽ. ഗുജറാത്തിൻ്റെ തെക്കുഭാഗത്തുള്ള ഉൾക്കടൽ ഗൾഫ് ഓഫ് കാംബെയാണ്. ഗുജറാത്തിലെ പ്രസിദ്ധമായ നൃത്തരൂപം ഏതാണ്? ഗാർബയാണ് ഗുജറാത്തിലെ പ്രസിദ്ധമായ നൃത്തരൂപം. ഗുജറാത്തിലെ പ്രസിദ്ധമായ നൃത്തരൂപം ഗാർബയാണ്. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ സ്ട്രക്ചറൽ എഞ്ചിനീയർ ആരാണ്? ഗുസ്താവ് ഈഫൽ ആണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ സ്ട്രക്ചറൽ എഞ്ചിനീയർ. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ സ്ട്രക്ചറൽ എഞ്ചിനീയർ ഗുസ്താവ് ഈഫൽ ആണ്. സ്ത്രൈണതയ്ക്ക് കാരണമായ ഹോർമോൺ ഏതാണ്? ഈസ്ട്രജൻ ആണ് സ്ത്രൈണതയ്ക്ക് കാരണമായ ഹോർമോൺ. സ്ത്രൈണതയ്ക്ക് കാരണമായ ഹോർമോൺ ഈസ്ട്രജൻ ആണ്. സംവാദ് കൗമുദി എന്ന പത്രം സ്ഥാപിച്ചതാരാണ്? രാജാറാം മോഹൻ റോയ് ആണ് സംവാദ് കൗമുദി എന്ന പത്രം സ്ഥാപിച്ചത്. സംവാദ് കൗമുദി എന്ന പത്രം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. സംഖ്യകൾ ലോകത്തെ ഭരിക്കുന്നു എന്ന് പറഞ്ഞതാരാണ്? പൈത്തഗോറസ് ആണ് സംഖ്യകൾ ലോകത്തെ ഭരിക്കുന്നു എന്ന് പറഞ്ഞത്. സംഖ്യകൾ ലോകത്തെ ഭരിക്കുന്നു എന്ന് പറഞ്ഞത് പൈത്തഗോറസ് ആണ്. സംഖ്യാദർശനത്തിൻ്റെ ഉപജ്ഞാതാവാരാണ്? കപിലനാണ് സംഖ്യാദർശനത്തിൻ്റെ ഉപജ്ഞാതാവ്. സംഖ്യാദർശനത്തിൻ്റെ ഉപജ്ഞാതാവ് കപിലനാണ്. ഗംഗയുടെ ഉദ്ഭവസ്ഥാനമേതാണ്? ഗംഗോത്രിയാണ് ഗംഗയുടെ ഉദ്ഭവസ്ഥാനം. ഗംഗയുടെ ഉദ്ഭവസ്ഥാനം ഗംഗോത്രിയാണ്. ഗംഗയുടെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയതേതാണ്? യമുനയാണ് ഗംഗയുടെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയത്. ഗംഗയുടെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയത് യമുനയാണ്. സ്വീഡനിലെ പാർലമെൻറ്റ് ഏതു പേരിൽ അറിയപ്പെടുന്നു? റിക്സ് ഡാഗ് എന്നാണ് സ്വീഡനിലെ പാർലമെൻറ്റ് അറിയപ്പെടുന്നത്. സ്വീഡനിലെ പാർലമെൻറ്റ് റിക്സ് ഡാഗ് എന്നറിയപ്പെടുന്നു.